ചോറിന് കൂട്ടാനായിട്ട് ഇന്ന് നമുക്ക് കയ്പ്പക്ക മുളകിട്ടാലോ? ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് പച്ചമുളക്, അരക്കഷ്ണം ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം രണ്ട് തക്കാളിയും ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് നന്നായി വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതേ സമയം നമുക്ക് പുളി കുതിരാനും അതേപോലെ തന്നെ കനം കുറച്ചരിഞ്ഞ കയ്പ്പക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ വഴറ്റി വന്ന തക്കാളിയിലേക്ക് ഇട്ട് പുളിവെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി കയ്പ്പക്ക വെന്ത് വരുന്നത് വരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ഒന്നുകൂടി വറ്റിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇത് ഇറക്കിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല കുറുകിയ കയ്പ്പക്ക മുളകിട്ടതാണ്. മീൻകറി പോലെ തന്നെ കയ്പ്പക്ക ഇഷ്ടപ്പെടുന്ന ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്.